കാണാൻ കാത്തിരിക്കുന്ന ഒരാൾ വരികയാണ്. എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെ.
അണ്ണൻ.
അണ്ണൻ
ആ
അണ്ണന്
ആ
അണ്ണനെത്താണ് ഫേവറേറ്റ് റൗണ്ടില് വിളിച്ചേക്കാം അല്ലേ?
ആ
ആ വിളിക്കാം.
So let's welcome Annan on stage.
അണ്ണൻ എന്തോ വരുന്നു അണ്ണന്റെ കയ്യില്?
ദേ, അണ്ണൻ എന്തോ കയ്യിൽ
എന്താ അണ്ണൻ തലയണ?
ഇതെന്താ ഇത്?
താങ്ങി നടക്കുവാണ്.
ആ, ഇത് ആർക്കോ വേണ്ടി ഒരുങ്ങി
അണ്ണൻ
അത് റിമിമോക്കാണ്.
തിരിച്ചാണ് വന്നിരിക്കുന്നത്.
ലവിന്റെ ചിഹ്നമാണ്, ലവ്
അണ്ണൻ എന്നെ ഒരു വഴിയാക്കും.
ആ, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
ചിഹ്നമാണ്.
നമ്മളെ മൈൻഡ് വരെ ചെയ്യുന്നില്ലല്ലോ.
ചേട്ടാ ഇതുവഴി വന്നിട്ട്
അണ്ണനെ
ആ, അങ്ങനെയൊക്കെ വന്നിട്ട് ഇങ്ങനെ.
ആ, ഇതെന്താ യൂട്ട എടുക്കാനുള്ളൊരു വഴിയായിരുന്നോ?
ആ ഇങ്ങനെ
അല്ല, പിന്നെ എന്തിനാ അതിലേ വന്നേന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, എനിക്കറിയില്ല.
ഞാനിങ്ങോട്ട് ഒതുങ്ങി കൊടുക്കാം, ചിലപ്പോ എന്നെ വല്ല ഇടിച്ചിട്ടാലോ ഇതുവഴി.
അതെ, ഈ നടുക്കൂടെ
ആ, നിങ്ങളൊക്കെ കണ്ടോ കൊതിച്ചോന്ന്, അതായിരിക്കും ഉദ്ദേശം.
ആ. ഓ
റിമി ചേച്ചി അറിയാത്ത പോലെ ഇരുന്നോണ്ട്.
ഓ
എന്താടാ ഇന്ന് special?
I miss you Rimi മോളെ.
I miss you Rimi മോളെ.
കേട്ടില്ല.
എങ്ങനെയുണ്ട്?
I miss you Rimi മോളെ.
ആ
ഓ my God, ഇത് പോരെ എനിക്ക്? ഏ ഇത് നിന്നെ ആരെങ്കിലും ഉന്തിത്തള്ളി പറഞ്ഞു വിട്ട പോലെ ഉണ്ടല്ലോ. മനസ്സിന്ന് പറയുന്നാണോ ആരോ തള്ളി വിട്ട പോലെ?
എന്താ താഴെ താഴെ എന്താ പാറ്റില്?
കുറച്ചും കൂടി ഒരു ആത്മാർത്ഥത വേണം അല്ലേ പറയണേന്?
ആ
ഇതെന്തോ പറഞ്ഞു പഠിപ്പിച്ചു വിട്ട പോലെയാണോടാ?
ഇത് ഇത് ശരിയാവത്തില്ല.
ആ.
പറ, എന്താ ഇത്?
ഒന്നുകൂടി ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി
മനസ്സിന്ന് പറഞ്ഞാണോ?
ആ,
പറഞ്ഞേ, അല്ല ഒന്നുകൂടി പറഞ്ഞേ എങ്ങനെയാന്ന്.
പറ അത്.
I miss you Rimi മോളെ.
ഓക്കെ,
അസുഖമൊക്കെ മാറിയ?
ഓ,
ഓ അയ്യയ്യോ,
അയ്യോ, എന്തൊരു സ്നേഹം.
ആര് പറഞ്ഞു?
ഇവിടെ നമ്മളൊക്കെ ചുമച്ച്.
ഇവിടെ ആർക്കും അറിയില്ലല്ലോ എനിക്ക് അസുഖം വന്ന കാര്യമൊന്നും അറിയില്ലല്ലോ.
ആ
ആര് പറഞ്ഞു? അണ്ണൻ ചോദിച്ചോ ഇവിടെ ആരോടേലും ഞാൻ എന്താ വരാത്തേന്ന് ചോദിച്ചോ?
ആ, ഞാൻ വിഷ്ണുവേട്ടനോട് ചോദിച്ചു.
ആ ആ എന്റെ ദൈവം,
അയ്യോ, അണ്ണന് ശരിക്കും സ്നേഹമുണ്ട്.
എന്റെ ദൈവമേ,
ആ
ക്ലീൻ ബോൾഡ്.
ലൈവായിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കാണല്ലോ.
അതെ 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 അതെ.
കണ്ടോ, ഞാൻ ഇല്ലാത്തപ്പോ ഒരാൾ പോയി ചോദിച്ചു.
ആ
ആ.
പോരെ, ഇതിനപ്പുറം ഒരു സ്നേഹം ഇനി എവിടെ കിട്ടാനാ?
ഇതിന്റെ പേരാണ് യഥാർത്ഥ പ്രണയം.
സ്നേഹം.
ഇതാണ് നിഷ്കളങ്ക പ്രണയം, മനസ്സിലായോ?
ആ
ഇതാണ് നിഷ്കളങ്ക പ്രണയം. എടാ നിഷ്കളങ്ക, നന്നായിട്ട് പാടണം കേട്ടാ. ഓക്കെ.
ആര്യനോട് പറയണ്ട.
ഓ
അയ്യോ, അതാ കിടക്കുന്നത്.
അതതിന്റെ ക്ലൈമാക്സ് ആണ് കേട്ടോ.
ഇത് തല്ലാവും.
അതെ, ടൈലന്റ് കലക്കി.
ആ ആ
അതെ, പോവാൻ നേരത്തെ തിരിഞ്ഞിട്ട്
അതെ.
ആര്യനോട് പറയണ്ട, നടന്നതൊക്കെ നടന്നു.
പറയണ്ട. അതെ,
എല്ലാവർക്കും ഞാൻ എന്തോ എവിടെയോ പോയെന്ന് മാത്രമേ അറിയുള്ളൂ.
ആ
ആ,
എന്താണ് കാരണം ഞാൻ വരാതിരുന്നെന്ന് ആർക്കും അറിയില്ല.
അറിയില്ലായിരുന്നു.
പക്ഷെ ഒരേ ഒരാൾ പോയി ചോദിച്ചത്.
ഇല്ല, അത് ഞങ്ങൾക്കും അറിയില്ലല്ലോ.
ആ
എന്തോ വയ്യായികയുണ്ട്.
മാത്രമല്ല അവൻ ആള് മാറി
ആ.
അതെ അതെ അതെ, സ്പൈക്കൊക്കെ അടിച്ചാ വന്നേട്ടാ.
കണ്ടില്ലേ? ആ സ്പൈക്ക് അടിച്ച ഡ്രസ്സ്, അവന്റെ കോസ്റ്റ്യൂം കണ്ടോ?
അതെ
അവന്റെ അവന്റെ രൂപവും ഭാവവും എല്ലാം മാറി.
ഇല്ല.
എല്ലാം ഓക്കെയാണ് അണ്ണ. പക്ഷെ ആ ഏകാന്ത ചന്ദ്രികയിൽ നീ പോണ്ടായിരുന്നു. ആ നാല് പേരുടെ കൂടെ അണ്ണനെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ അത് വിഷമായി.
പക്ഷെ അണ്ണൻ നല്ല ഡയലോഗ് ഇട്ടു.
അയ്യോ. അതെ.
എന്തോ ഇവിടെ നടക്കുന്നേ?
അതെ,
ആ,
ഉം.
അണ്ണന് താല്പര്യമില്ലാന്ന് എനിക്ക് മനസ്സിലായി.
ഒന്നറിയാത്ത പോലെ.
അവര് നിർബന്ധിച്ചതിന്റെ പോര്.
അങ്ങനെയല്ല ഡയലോഗ്.
ആ
കൊള്ളാം കൊള്ളാം, ഒന്ന് തിരിക്കാൻ എന്താടാ മാർഗം? അതെ, അവളുടെ മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണുന്നില്ല. ഈ കണ്ടീഷനിൽ ഞാനോ.
ഇത് റിമിമോക്ക് ഫീൽ ചെയ്തു.
ഇല്ല, കുഴപ്പമില്ലടാ.
അതെ, ആ
പക്ഷെ ഫീൽ
ഇല്ലേ?
കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ കൂടിയത്.
ചെയ്തു. പക്ഷെ ഇതിലെല്ലാം ഞാൻ ഇതിൽ
അതിലൊതുക്കി.
ഒതുക്കി.
ഇതെല്ലാം മാറി.
ആ
ഞാനിന്ന് അണ്ണന്റെ പാട്ടാ പാടുന്നത്.
വെറുതെ അല്ല.
എൻ്റെ പാട്ടോ?
ആ
ആ.
ആ, അപ്പൊ നിനക്ക് എന്നെ സ്നേഹമാ,
അതെ.
ആ ഫേവറേറ്റ് റൗണ്ടിൽ പിന്നെ അണ്ണന്റെ പാട്ടല്ലാണ്ട് ഏതാ?
റിമിയെ മാത്രമല്ല. ആ പിന്നെ എന്താണ്?
ഓഹോ, ഇപ്പൊ നാളൊരു കില്ലാടിയാ.
അയ്യോ, അവനെല്ലാരും എങ്ങ.
അപ്പൊ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ ഒരു ചൊല്ല് പറയാം,
അതെ. ആ
ഉം.
അല്ലാതെ പിന്നെ ആ പാടിക്കും.
ലിറിക്സ് കൈതപ്രം സാറ്,
ആ,
ആ
ആ.
ഉം.
പിന്നെ സംഗീതം ചെയ്ത ജോൺസൺ മാഷ്,
ഉം.
ആ.
സിനിമ കിരീടം, വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്,
ആ.
ഉം.
ഓ,
ആഹാ,
പാടിയത് നമ്മുടെ അണ്ണൻ.
ഇതെന്നാ
അതെ,
അതെ.
പാട്ടാ ഇത്. ഓഹ് ഓഹ് ഓഹ്, എപ്പ കേട്ടാലും മുത്ത്.
award winning award winning song. അതെ അതെ അതെ.
ഇതിനകത്ത് കിരീടത്തിൽ രണ്ട് പാട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ
ഡ്യുവറ്റ് സോങ് അല്ലേ? ഒരു ഡ്യുവറ്റ് സോങ് അല്ലേ രാവിലെ കേട്ടോണ്ടിരുന്നത് പോയപ്പോ
നിനക്കെങ്ങനെ അറിയാം?
ഞാൻ കണ്ടു.
ഈ കഥ പറഞ്ഞിട്ട്.
അവൻ മൊത്തം പഠിച്ചിട്ട് വന്നിരിക്കുക കേട്ടോ.
ആ
വന്നിരിക്കുക.
ആ അതെ
അതാ എനിക്ക് ഇഷ്ടായെന്ന് പറഞ്ഞില്ലേ?
അതെ,
ആ
ഉം.
എനിക്ക് ചെന്നപ്പോൾ റെക്കോർഡിങ്ങിന് ചെന്നപ്പം ഒരു മനോഹരമായിട്ട് ഒരു ഡ്യുവറ്റ് പാട്ട് കഴിഞ്ഞ് കേട്ടോണ്ടിരിക്കുക.
ആ
അന്ന് seven to one two to nine ആണ്.
ആ.
ഒരു മണിക്ക് പാട്ട് കേട്ടു, അതിമനോഹരമായിട്ടൊരു യുഗ്മഗാനം. അപ്പം ടു ടു നയനിൽ പാട്ട് ഏതാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചു ഇതുപോലൊരു ഏതെങ്കിലും ഒരു നല്ലൊരു പാട്ട് സുഖമുള്ള ആയിരിക്കുമെന്ന് വിചാരിച്ചു. വന്നപ്പോൾ ജോൺ സേട്ടൻ ഹാർമോണിയം എടുത്ത് വെച്ചിട്ട് കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന് പാടി. ഞാൻ പറഞ്ഞു, ജോൺ സേട്ടാ, ഞങ്ങൾ വളരെ ഫ്രീ ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പറഞ്ഞു, ആ പാട്ട് ഞാൻ പാടാം, ഈ പാട്ട് തൽക്കാലം ഞാൻ ട്രാക്ക് പാടാം, എന്നിട്ട് അവരെ ഇത് പാടിച്ചിട്ട് എനിക്ക് ആ പാട്ട് തരാൻ പറഞ്ഞു.
അത് മാറ്റി അതിന്ന്.
ആ അത് എന്തു പറ്റിയെന്ന് വെച്ചാൽ ഫിലിം റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ആ പാട്ടിൻ്റെ ആ യുഗ്മഗാനത്തിൻ്റെ ആവശ്യം വന്നില്ല.
ആള് കൊള്ളാലോ.
ഉം.
ആ.
ആ പാട്ട് അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റി.
ആ.
അപ്പം ഞാൻ അതായിരുന്നു പാടിയിരുന്നെങ്കിലോ? അതാണ് വിധി.
അതെ.
തീർച്ചയായിട്ടും, അതെ അതെ. All the
All
Thank you,
best.
the best. നന്നായി
thank you,
All the best.
പാടണം കേട്ടോ.
All the best.
thank you Rimi മോളെ, thank you അണ്ണ.
ഓക്കെ അണ്ണാ, അണ്ണൻ തകർക്കണേ. എന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് അണ്ണാ. ഓക്കെ.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളൂർ കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണറിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളൂർക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഒരു കുഞ്ഞു പാട്ടായി വിതുമ്മി മഞ്ഞു പൂഞ്ചോല എന്തോ തിരഞ്ഞു, ആരെയോ തേടി പിടഞ്ഞു കാറ്റുമൊരു പാടു നാളായലഞ്ഞു. പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ്കിരീടം മറഞ്ഞു.
അയ്യോ,
തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എങ്ങോ ഉള്ളൂർ കുടം പോലെ വിങ്ങി. കണ്ണീർപൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ ഉള്ളൂർ കുടം പോലെ തേങ്ങി.
ആഹാ, സൂപ്പർ മോനെ, സൂപ്പർ.
സാബാ സാബാ
കലക്കി,
കലക്കി
സാധ്യമായിട്ട് സാധ്യമായിട്ട്.
ഉഗ്രനായിട്ട് പാടി, വളരെ നന്നായിട്ട് പാടി കേട്ടാ.
അണ്ണാ, കലക്കി അണ്ണാ.
അണ്ണാ തകർത്തു.
അണ്ണാ, ഞാൻ അങ്ങോട്ട് വരാനിരുന്നതാണ്.
ഓ
ഞാൻ വരണോ അങ്ങോട്ട്?
പോ ശ്രീകുട്ടൻ ചേട്ടാ,
ഏ
ആ
അങ്ങോട്ട് ചെല്ലു.
വരട്ടെ, പ്രയാസമുണ്ടോ?
ആന്നേ.
ഇല്ലല്ലോ.
ഇല്ല, എനക്ക് ഭയങ്കര സന്തോഷാ.
ഓഹോ.
അണ്ണാ, ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് പറയായിരുന്നു, ഒരു രക്ഷയില്ല.
ഓ
അതെ അതെ അതെ,
മധു പറഞ്ഞു, എന്താണ് ബ്ലോട്ടിംഗ് പേപ്പർ അല്ലേ, ഒപ്പി എടുത്ത് വെച്ചിരിക്കുകയാണ്.
അങ്ങനെ തന്നെ. അതെ അതെ അതെ, ശ്രീകുട്ടൻ ചേട്ടന്റെ ആ ശബ്ദ പാടിയത് അങ്ങനെ തന്നെ ഒരു കൊച്ചിന്റെ ശബ്ദത്തിൽ കേട്ടു. അത്ര അത്ര
അത്രേ ഉള്ളൂ, ഒപ്പി എടുത്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആരോ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കണ്ണുവിട്ടു.
ആഹാ. ആ അപ്പൊ
ഞാൻ തന്നെ ആയിരിക്കുമല്ലേ?
അതെ,
ചിലപ്പോ ഞാനായിരിക്കും.
സാറ് ഈ ഗൂസ് ബംസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
ഒരു പാഴ് കിരീടം എന്ന് പറഞ്ഞൊരു സംഭവം സൂപ്പറായി
ആ
അതെ അതെ അതെ
വന്നു.
അപ്പൊ ഞാൻ എനിക്ക്
അതെ അതെ
അപ്പത്തേക്ക് ഇങ്ങനെ രോമ എണീറ്റ് വന്നപ്പോ സാർ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അതെ.
തട്ടിയതും കഥനം പോയി.
തട്ടിയത് ഇവൻ അത് ശ്രദ്ധിച്ചു
ആ.
അത് ഞാൻ ഗ്രൂമേഴ്സ് പറഞ്ഞതായിരുന്നു അങ്ങനെ പാടാൻ.
ഇല്ലേ? ആ ആ
ആ
അപ്പം ഞാൻ പാടുമ്പോ അതിന്റെ ടെൻഷനില്
ആ
ആ
അടുത്ത വരി മറന്നു പോയി.
മറന്നു പോയതാ.
ഓ, അത് ശരി.
മോനൊന്ന് പാടി കേക്കട്ടെ അവിടെ.
ആരെയോ തേടി പിടഞ്ഞു കാറ്റുമൊരു പാടു നാളലഞ്ഞു, പൂന്തന്നലിൽ പൊന്നോളമായി ഒരു പാഴ്കിരീടം
ആഹാ
ആഹാ.
മറഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എങ്ങോ ഉള്ളൂർ കുടം പോലെ വിങ്ങി.
തുണയാകുവാൻ വെറുതെ ഒരുങ്ങുന്ന മൗനം എങ്ങോ ഉള്ളോർ കുടം പോലെ
ആഹാ ആഹാ
അടിപൊളി.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു,
കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ എന്തേ
സെയിം.
എന്തേ
എന്തേ പുള്ളോർ കുടം പോലെ തേങ്ങി.
തേങ്ങി.